വൈദ്യുതി ബില്ലിനെ ഇനി ഭയക്കേണ്ട. സോളാർ ലൈറ്റുകളുടെ വലിയ ശേഖരവുമായി സ്റ്റീൽ ഹൗസ് cheruthuruthy യിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സോളാറിൽ പ്രവർത്തിക്കുന്ന street lights, flood lights, sensor lights, induction wall lamp, spot lights, garden lights, A I solar camera തുടങ്ങിയവയും കൂടാതെ ഇലക്ട്രിക് വാഹനങ്ങൾ, ഇൻവെർട്ടർ, സോളാർ ഇൻവെർട്ടർ എന്നിവയിൽ ഉപയോഗിക്കുന്ന ലിഥിയം ബാറ്ററികളും സർവീസ് വാറന്റിയോടുകൂടി ഇവിടെ ലഭിക്കുന്നു. സ്റ്റീൽ ഹൗസ്, യത്തീംഖാന റോഡ്, ബി എസ് എൻ എൽ ഓഫീസിന് സമീപം, cheruthuruthy.
വടക്കാഞ്ചേരി നഗരസഭാ ഡിവിഷൻ പതിനാറ് മാരാത്തുകുന്ന് അകമലയിൽ കൂറ്റൻ പ്ലാവിന്റെ ശിഖരം വൈദ്യുതി ലൈനിന് മുകളിലൂടെ റോഡിന് കുറുകെ വീണു. വടക്കാഞ്ചേരി ഫയർഫോഴ്സ് എത്തി മരക്കൊമ്പുകൾ മുറിച്ചു നീക്കി.
അകമല കുഴിയോട് പൊന്നാരി വീട്ടിൽ അന്നുവിന്റെ വീടിന് മുന്നിലുള്ള കൂറ്റൻ പ്ലാവിന്റെ ശിഖരമാണ് വൈദ്യുതി ലൈനിന് മുകളിലൂടെ റോഡിന് കുറുകെ വീണത്. വടക്കാഞ്ചേരി അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും സേനാംഗങ്ങളെത്തി മുറിച്ചുമാറ്റി. Senior fire and rescue officer Kalesh Kumar S K, fire and rescue ഓഫീസർമാരായ സുഭാഷ്, മുരളീധരൻ, വിനീത്, വിഷ്ണു, അഹമ്മദ് കബീർ എന്നിവർ പ്രവർത്തനത്തിൽ പങ്കാളികളായി. V C V news, Akamala.